ഇന്ത്യൻ സ്പിന്നർ യുസ്വേന്ദ്ര ചഹലും ഭാര്യ ധനശ്രീയും തമ്മിൽ വേർപിരിയുന്നു എന്ന അഭ്യൂഹങ്ങൾ പ്രചരിക്കാൻ തുടങ്ങിയിട്ട് നാളുകളായി. സോഷ്യൽ മീഡിയയിലടക്കം ഇത് സംബന്ധിച്ച് വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ വേർപിരിയൽ അഭ്യൂഹങ്ങൾ ശക്തമായി നിൽക്കുന്നതിനിടയിൽ മറ്റൊരു പെൺകുട്ടിക്കൊപ്പം ചഹൽ മുംബൈയിൽ പ്രത്യക്ഷപ്പെട്ടു. ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിൽ ഇന്ത്യ ന്യൂസിലാൻഡ് മത്സരത്തിനിടെയാണ് ഗ്യാലറിയിൽ ചഹലിനൊപ്പം പെൺകുട്ടിയെ കണ്ടത്. മത്സരത്തിന്റെ ആവേശത്തിൽ നിന്നും പലവട്ടം ക്യാമറ കണ്ണുകൾ ഇവരിലുടക്കി. ഇതോടെ ഈ അജ്ഞാത സുന്ദരിയെ തിരയുകയാണ് സോഷ്യൽ മീഡിയ. റേഡിയോ ജോക്കിയും നടിയുമായ മഹ്വാഷാണ് ചഹലിനൊപ്പം കണ്ട പെൺകുട്ടി. സോഷ്യൽ മീഡിയയിൽ പ്രാങ്ക് വീഡിയോയിലൂടെ മഹ്വാഷ് സുപരിചിതയാണ്. പതിനഞ്ച് ലക്ഷം പേരാണ് മഹ്വാഷിനെ ഇൻസ്റ്റഗ്രാമിൽ പിന്തുടരുന്നത്. സെക്ഷൻ നൂറ്റിയെട്ട് എന്നൊരു ചിത്രം മഹ്വാഷ് നിർമ്മിച്ചിരുന്നു. മുംബൈയിലെ ജെ ഡബ്ല്യു മാരിയറ്റ് ഹോട്ടലിലും മഹ്വാഷിനൊപ്പം ചഹൽ എത്തിയിരുന്നു. മുഖം മറയ്ക്കാൻ ശ്രമിച്ചു അസ്വസ്ഥയായാണ് മഹ്വാഷ് ചഹലിനൊപ്പം കടന്നുപോയത്. മഹ്വാഷുമായുള്ള അടുപ്പത്തെ തുടർന്നാണോ ധനശ്രീയുമായി ചഹൽ വേർപിരിയുന്നത് എന്ന ചോദ്യമാണ് ആരാധകർ നിലവിലുയർത്തുന്നത്. എന്നാൽ താരത്തിന്റെ സ്വകാര്യത മാനിക്കണമെന്നും ഇവരെ പിന്തുടരുന്നതിൽ നിന്നും പിന്മാറണമെന്നും കമന്റുകൾ വരുന്നുണ്ട്. പ്രചരിക്കുന്ന വാർത്തകൾക്കെതിരെ മഹ്വാഷും രംഗത്തെത്തിയിരുന്നു. ഇന്റർനെറ്റിൽ ലേഖനങ്ങൾ കണ്ടു. രസമെന്തെന്നാൽ ഇതെല്ലാം അടിസ്ഥാനരഹിതമാണ്. എതിർലിംഗത്തിലുള്ള ഒരാളെ കണ്ടാൽ അയാളുമായി ഡേറ്റിംഗ് നടത്തുകയാണെന്നാണോ? ഇതെന്ത് കാലമാണ് എന്നാണ് മഹ്വാഷ് ചോദിച്ചത്. കോറിയോഗ്രാഫറായ ധനശ്രീയുമായി രണ്ടായിരത്തി ഇരുപതിലായിരുന്നു ചഹലിന്റെ വിവാഹം. എന്നാൽ ഇരുവരും തമ്മിൽ കഴിഞ്ഞ കുറെ മാസങ്ങളായി അകന്നു കഴിയുകയാണെന്നാണ് വിവരം. സന്തുഷ്ടരായിരുന്നുവെങ്കിലും ദാമ്പത്യത്തിലുണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങൾ താരങ്ങളെ വിവാഹമോചനത്തിലേക്ക് എത്തിച്ചു. ഡിവോഴ്സിന് പിന്നാലെ വലിയൊരു തുക ജീവനാംശമായി വാങ്ങിയെന്ന തരത്തിലും വാർത്തകൾ വന്നിരുന്നു. രണ്ട് ദശാംശം മൂന്ന് ഏഴ് കോടി രൂപ ചഹൽ ധനശ്രീക്ക് നൽകുകയും വിവാഹമോചനത്തിന് പിന്നാലെ ബാക്കി തുക കൂടി ഭാര്യയ്ക്ക് നൽകുമെന്ന ധാരണയിലാണ് വിവാഹമോചനം അനുവദിച്ചിരിക്കുന്നത്. അതേസമയം അറുപത് കോടിയോളം ജീവനാംശമായി ധനശ്രീ വാങ്ങിക്കാൻ ശ്രമിച്ചതായിട്ടും ചില പ്രചരണമുണ്ടായിരുന്നു. ധനശ്രീ വർമ്മ വിദ്യാഭ്യാസവും അധികാരവുമുള്ളവളാണ്. അതുപോലെ നന്നായി സമ്പാദിക്കുന്ന ആളാണ്. ചഹലുമായിട്ടുള്ള വിവാഹത്തിൽ അവർക്ക് കുട്ടികളുമില്ല. അങ്ങനെയുള്ളപ്പോൾ ഭർത്താവായ യുസ്വേന്ദ്ര ചഹലിന്റെ കയ്യിൽ നിന്നും ജീവനാംശമായി നാല് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപ വാങ്ങിക്കാൻ അവർക്ക് എങ്ങനെ തോന്നി? അതും ഒന്നര വർഷത്തോളം മാത്രമുള്ള ദാമ്പത്യത്തിന് വേണ്ടി. പുരുഷന്മാർ സ്ത്രീധനം വാങ്ങിക്കുന്നു എന്നത് മാത്രമേ ഫെമിനിസ്റ്റുകൾക്ക് പ്രശ്നമുള്ളൂ എന്ന് പറഞ്ഞാണ് ധനശ്രീയുടെ ഫോട്ടോ സഹിതം സോഷ്യൽ മീഡിയയിലൂടെ ചിലർ വിമർശനാത്മകമായി പറഞ്ഞത്. കോവിഡ് കാലത്തായിരുന്നു ധനശ്രീയുമായി ചഹൽ പ്രണയത്തിലാവുന്നത്. കോവിഡ് ലോക്ക്ഡൌൺ വന്ന സമയത്ത് ഓൺലൈനിലൂടെ പരിചയപ്പെട്ട് ഇരുവരും ഇഷ്ടത്തിലാവുകയായിരുന്നു. അക്കാലത്ത് ക്രിക്കറ്റോ മത്സരങ്ങളോ ഒന്നുമില്ലാത്തതിനാൽ നൃത്തം പഠിക്കാൻ ആഗ്രഹിച്ച ചഹൽ ധനശ്രീയുടെ അടുത്ത് എത്തുകയായിരുന്നു. തുടക്കം ഓൺലൈനിലൂടെയാണെങ്കിലും പിന്നീട് ബന്ധം തീവ്ര പ്രണയത്തിലേക്ക് വഴിമാറി. പ്രണയിച്ചു നടക്കാൻ താല്പര്യമില്ലാത്തതിനാൽ വിവാഹം കഴിച്ചോട്ടെ എന്ന് നേരിട്ട് ധനശ്രീയോട് ചോദിച്ചത് താനാണെന്നും ചഹൽ വ്യക്തമാക്കി.
പിന്നീടാണ് നേരിട്ട് കണ്ട് സംസാരിച്ച് തീരുമാനത്തിലേക്ക് എത്തുന്നത്. അങ്ങനെ നൃത്തം പഠിക്കാനെത്തിയ ഡാൻസ് കൊറിയോഗ്രാഫറെ ക്രിക്കറ്റ് താരം വിവാഹം കഴിച്ച് ഭാര്യയാക്കി. അഞ്ചാം വിവാഹ വാർഷികത്തിലേക്ക് കടക്കാനിരിക്കെയാണ് ബന്ധം വേർപിരിയലിലേക്ക് എത്തിയത്.